അങ്ങനെ പൂജ സ്നേഹസദനത്തിൽ പോയി രാധമോൾക്ക് മുലപ്പാലൂട്ടി തിരിച്ചു വരികയാണ്. തിരിച്ചു വന്ന് വീട്ടിൽ കയറുന്ന സമയത്ത് അച്ചമ്മയും മധുവാൻറ്റിയും അർജുനും എല്ലാവരും പൂജയുമായിട്ട് വഴക്കിടാൻ കേട്ടോ. അന്ന് അർജുൻ വിലക്കിയിട്ടും പിന്നെ നീ എന്തിന് സ്നേഹസദനത്തിൽ പോയി വിശ്വനാഥൻ സാറിനെ കണ്ടു എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പൂജ അവളുടെ കാര്യം എന്തിനാണ് പോയതെന്ന് പറയാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ടെങ്കിലും ആരും അത് പറയാനുള്ളൊരു സമ്മതിക്കുന്നില്ല കേട്ടോ. അതിന് മുൻപേ തന്നെ അവർ ഇങ്ങനെ കയർത്ത് സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ പൂജയ്ക്ക് വല്ലാണ്ട് വിഷമമാകുന്നുണ്ട് കേട്ടോ. പിന്നീട് അർജുൻ ചോദിക്കുന്നുണ്ട് നീ എന്തിന് പോയി എന്ന്. അപ്പോഴേക്കും മുകളിൽ നിന്ന് കുഞ്ഞ് കരയാണ് കേട്ടോ. അപ്പോൾ പൂജ കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. തൊട്ട് പിന്നാലെ തന്നെ അർജുനുണ്ട് കേട്ടോ. തന്നെ പോലൊരു ഭാര്യയെ കിട്ടിയതിൽ ഞാൻ എൻ്റെ മനസാക്ഷിയുടെ മുമ്പിൽ തന്നെ അഭിമാനമായിരുന്നു എനിക്ക്. എൻ്റെ ഭാര്യയെ പോലൊരു ഭാര്യയെ ലോകത്തൊരു പുരുഷനും കിട്ടില്ലെന്ന് ഞാൻ അഹങ്കരിച്ചിരുന്നു. എൻ്റെ അഹങ്കാരത്തിനെല്ലാം ഇപ്പോൾ തിരിച്ചടി കിട്ടി. എനിക്കിത് വേണം, അത്ര ആഴത്തിലാണ് ഞാൻ നിന്നെ സ്നേഹിച്ചത്. ഏതൊരാളും പാലിക്കേണ്ട ഒരു മിനിമം മര്യാദയുണ്ട് പൂജ. അത് ഭാര്യ ഭർത്താക്കന്മാരായാലും ശരി, വാക്കിനു വില കൊടുക്കുക. അന്ന് ഞാൻ സ്നേഹസദനത്തിൽ പോയി വന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് കൂട്ടായിട്ടെടുത്ത തീരുമാനമാണ് ഇനി ഒരു കാരണവശാലും ഇവിടെ നിന്നും സ്നേഹസദനത്തിലേക്ക് ഒരാളും പോകാൻ പാടില്ല എന്ന്. എന്നിട്ടോ എന്നെ ചവിട്ടി തേക്കും പോലെയുള്ള പ്രവൃത്തിയല്ലേ താനിപ്പോൾ ചെയ്തത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അർജുൻ പൂജയോട് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അജുവേട്ടാ എനിക്ക് അജുവേട്ടനല്ലാതെ ലോകത്ത് മറ്റാരുമില്ല, ഇതാണ് എൻ്റെ ലോകം എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, എന്നെ വിട്ടേക്ക് പൂജ, എന്നെ ഇങ്ങനെ പുകഴ്ത്തുമ്പോൾ മുമ്പൊക്കെ ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ട്, അന്നൊക്കെ അതിൻ്റെ വില എനിക്ക് തരുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം പറഞ്ഞു പഠിച്ച ഒരു വാക്ക് പോലെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതൊക്കെ കേട്ട് പൂജ പൊട്ടിക്കരയാണ് കേട്ടോ അർജുൻ്റെ മുന്നിൽ നിന്നിട്ട്. പിന്നീട് പൂജ പറയുന്നുണ്ട്, എനിക്ക് പറയാനുള്ളൊരു അവസരം തരുമോ എന്ന് ചോദിച്ചിട്ട് അവൾ പറയാണ്, മുലപ്പാലിന് വേണ്ടി ഒരു കുഞ്ഞ് കരയുമ്പോൾ അതിലും വലുതായിട്ട് എനിക്കൊന്നുമില്ല ഈ ലോകത്ത്. ആ സമയത്ത് ഒരമ്മയ്ക്ക് മറ്റൊന്നും നോക്കാനില്ല എന്ന് പറയാണ്. സ്നേഹസദനത്തിലെ രാധമോൾക്ക് മുലപ്പാൽ വേണമെന്നും എത്രയും പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലണമെന്നും വിളിച്ചു പറഞ്ഞപ്പോൾ ഒരു നിമിഷം ലോകത്തുള്ള മറ്റെല്ലാം ഞാൻ മറന്നുപോയി. ആ സമയത്ത് മുലപ്പാലിന് വേണ്ടി ദാഹിച്ച് കിടക്കുന്ന ഒരു മോൾ മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതാണ് എൻ്റെ മോൾ എന്ന തോന്നൽ എൻ്റെ മനസ്സിൽ കയറി. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയാണ് കേട്ടോ പൂജ അർജുനോട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അർജുനും വല്ലാണ്ട് വിഷമാവുകയാണ്. അവന് പൂജയോട് സോറി പറയാൻ കേട്ടോ. അജുവേട്ടൻ എന്നോട് സോറി പറയണ്ട, ഞാനല്ല അജുവേട്ടനോട് സോറി പറയണ്ടേന്ന് അവൾ പറയാണ്. നീ ചെയ്തത് വലിയൊരു കാര്യം തന്നെയാണ് പൂജ, പോട്ടെ, അതെല്ലാം ഇനി കളയും, ഇനി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അർജുൻ ആശ്വസിപ്പിക്കാൻ കേട്ടോ. ഇന്നത്തേക്ക് അതെല്ലാം പോട്ടെ, ഇനി അങ്ങനെയൊന്നും ചെയ്യരുത്, ഇനി അങ്ങോട്ടേക്ക് ഒരിക്കലും കയറരുത് എന്നൊക്കെ പറയാൻ കേട്ടോ അർജുൻ പൂജയോട്. അങ്ങനെ അവളത് സമ്മതിക്കുകയും ചെയ്യാണ്. പിന്നീട് സ്നേഹസദനത്തിലാണ് കേട്ടോ കാണിക്കുന്നത്. അവിടെ രാധമോളെ മല്ലികയുടെ കയ്യിൽ കിടന്ന് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. മല്ലിക ഒരുപാട് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല. പിന്നെ തൊട്ട് നോക്കുമ്പോൾ അവൾക്ക് നന്നായിട്ട് പനിയും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മല്ലിക പ്രിയയെ വിളിക്കുകയാണ്. പ്രിയ അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയുന്നുണ്ട് കുഞ്ഞിന് നല്ല പനിയുണ്ട്, നമുക്ക് ഹോസ്പിറ്റലിലൊന്ന് കൊണ്ടുപോയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രിയ പറയാണ് ഓക്കെ നമുക്ക് കൊണ്ടുപോകാമെന്ന്. അപ്പോൾ വിശ്വനാഥ് സാറ് പറയുന്നുണ്ട് ഞാനും പോരാ മക്കളെ നിങ്ങളുടെ കൂടെ. അപ്പോൾ പ്രിയ പറയുന്നുണ്ട് അത് വേണ്ട എന്ന്. അച്ഛന് എന്നെ ഇനിയും വിശ്വാസമില്ലേ, ഞാനൊരു ജയിലിലൊക്കെ കിടന്നത് കൊണ്ടാണോ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത് ചോദിക്കുകയാണ്. അങ്ങനെയൊന്നുമല്ല മോളെ എന്ന് പറയാണ്. അങ്ങനെ അവസാനം മല്ലികയും പ്രിയയും കുഞ്ഞിനെയും കൊണ്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശ്വനാഥ് പറയും നമുക്ക് വസന്തനെയും കൂടി കൂടെ കൂട്ടാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രിയ പറയുന്നുണ്ട് അതൊന്നും വേണ്ട അച്ഛാ, വസന്തനങ്ങളിനോട് എന്തായാലും അച്ഛന് വിവരം വിളിച്ച് പറഞ്ഞേക്കെന്ന് പറയാം കേട്ടോ. അങ്ങനെ അവർ കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. പിന്നീട് വിശ്വനാഥ് സാറ് വസന്തനെ വിളിച്ച് പറയാം കേട്ടോ, രാധമോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വസന്തന് ഉടനെ തന്നെ വരണം, അതുകൊണ്ട് റെഡിയായി നിൽക്കണം എന്നൊക്കെ പറയാം കേട്ടോ. അതെല്ലാം വസന്തൻ സമ്മതിക്കുകയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മധുവിന് ഭയങ്കര ദേഷ്യം വരികയാണ്. ഇവിടെ ഒരു കൃഷ്ണമോളും അവിടെ ഒരു രാധമോളും, രണ്ടിനെ കൊണ്ട് ഒരു സ്വൈര്യവുമില്ല മനുഷ്യന് എന്നൊക്കെ പറയാൻ കേട്ടോ അവളെ. പിന്നീട് ഹോസ്പിറ്റലിൽ ഡോക്ടർ രാധമോളൊക്കെ ഇങ്ങനെ ചെക്കപ്പ് ചെയ്യുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് മോളുടെ ബ്ലഡ് ഗ്രൂപ്പ് ഒന്ന് നോക്കണം, അതുപോലെ തന്നെ കൗണ്ടും നോക്കണം. പിന്നീട് ഒരുപാട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിനൊക്കെ ബ്ലഡ് എടുത്തിട്ട് അയക്കാൻ കേട്ടോ. അപ്പോൾ മല്ലിക ചോദിക്കുന്നുണ്ട് ഡോക്ടറെ മോൾക്ക് വല്ല കുഴപ്പമുണ്ടോ, ഒന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ റിസൾട്ട് വരട്ടെ, അപ്പോഴെന്തെങ്കിലും പറയാൻ പറ്റുമെന്ന് പറയുകയാണ്. പിന്നെ ബ്ലഡ് കുറവാണ്, അതുകൊണ്ട് തന്നെ ഇവളുടെ ബ്ലഡ് റെയർ ഗ്രൂപ്പാണ്, AB നെഗറ്റീവാണ് ബ്ലഡെന്നും ബ്ലഡ് ബാങ്കിൽ അറിയിച്ചിട്ടുണ്ട്. രാവിലെ വരെ നമുക്ക് നോക്കാം, ഈ കണ്ടീഷന് തുടരുകയാണെങ്കിൽ ബ്ലഡ് കയറ്റേണ്ടി വരും എന്ന് പറയാണ്. പിന്നീട് പ്രിയ വിശ്വനാഥനെ വിളിക്കാൻ കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മോളുടെ ഗ്രൂപ്പ് ബ്ലഡ് AB നെഗറ്റീവാണെന്നും ചിലപ്പോൾ ബ്ലഡ് ആവശ്യമുണ്ടാവും, അതുകൊണ്ട് ബ്ലഡ് ബാങ്കിൽ അറിയിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. ബ്ലഡ് എവിടെ നിന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ പുറത്തു നിന്നും വാങ്ങേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് പ്രിയ അച്ഛൻ ടെൻഷൻ ആവരുത്, ഭക്ഷണമൊക്കെ കഴിക്കണം, മരുന്ന് കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ കേട്ടോ. അർജുന് ഓഫീസിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ പൂജയോട് പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിലെ സുപ്രധാന ദിവസമാണ് പൂജ ഇന്ന്. എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ കേസ് ഫയൽ ചെയ്യാൻ പോവുകയാണ് ഞാൻ, ഇങ്ങനെയൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ പൂജയും പറയുന്നുണ്ട്, ആ ഇനി ജഡ്ജി ആവുമ്പോൾ ഈ ജഡ്ജി എന്ന് കേൾക്കുമ്പോൾ ഒരു വയസ്സായ പോലെ തോന്നുകയാണ്, വക്കീലെന്ന് പറയുമ്പോൾ ഒരു യങ്ങായ പോലെയൊക്കെ തോന്നുകയാണ് എന്നൊക്കെ പറഞ്ഞ് അവർ ഓരോ തമാശകൾ പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് അച്ഛമ്മയും അവിടേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ അർജുന് ചന്ദനക്കുറിയൊക്കെ ചാർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ഹോസ്പിറ്റലിലാണെങ്കിൽ രാധമോളുടെ നില ഒന്നും കൂടി ക്രിട്ടിക്കലാണ് എന്ന് പറയുന്നുണ്ട് ഡോക്ടർ.
മോൾക്ക് ബ്ലഡ് കയറ്റേണ്ടി വരും, പക്ഷേ ഈ ഗ്രൂപ്പ് ബ്ലഡ് ബാങ്കിൽ അവൈലബിൾ അല്ല എന്ന് പറയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അവരെ വിളിച്ചു വരുത്തണമെന്ന് അറിയിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രിയ വസന്തനെ വിളിക്കുകയാണ്. ഡോക്ടർ അവിടെ നിന്നും പറഞ്ഞ കാര്യങ്ങളൊക്കെ വസന്തനോട് പറയാണ് കേട്ടോ. അങ്ങനെ വസന്തനെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ വസന്തൻ പോവാൻ ഇറങ്ങുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താണെന്ന്. അപ്പോൾ വസന്തൻ പറയുന്നുണ്ട് രാധമോക്ക് ഇന്നലെ പനിയായതുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നും ഇപ്പോൾ മോളുടെ കണ്ടീഷൻ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണെന്നും പിന്നെ മോളുടെ ബ്ലഡ് AB negative ആയതുകൊണ്ട് തന്നെ ബ്ലഡ് ബാങ്കിലൊന്നും അത് അവൈലബിൾ അല്ല, അപ്പോൾ അതുകൊണ്ട് അതിനുള്ള ആളെ പുറത്തു നിന്നും കണ്ടെത്തണം, അതിന് വേണ്ടി പോവുകയാണ് ഞാൻ എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ പൂജ പറയുന്നുണ്ട് എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് AB നെഗറ്റീവാണ്, ഞാൻ കൊടുക്കാം മോൾക്ക് രക്തം, ഞാൻ വരുന്നുണ്ട് വസന്ത അങ്കിളുടെ കൂടെ എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അച്ചമ്മയും മധുവാൻ്റെയൊക്കെ എതിർക്കുന്നുണ്ട്, നീ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോവേണ്ട ആവശ്യമില്ല, അർജുൻ പറഞ്ഞതെല്ലാം നീ മറന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷേ ഇതൊന്നും പൂജ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാൻ നിൽക്കുമ്പോൾ മധുവാൻ്റെ ഒരുപാട് തടയാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവൾ അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിച്ചേരുകയാണ്. എന്നിട്ട് അവളെ ബ്ലഡ് ഗ്രൂപ്പൊക്കെ ഡോക്ടർ നോക്കിയതിന് ശേഷം കുഞ്ഞിന് ബ്ലഡ് അവൾ ഡൊണേറ്റ് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ ബ്ലഡൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പൂജ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. ഇതെല്ലാം അറിഞ്ഞ അർജുൻ ആകെ പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം സംഭവിച്ചതെല്ലാം കഴിഞ്ഞു, ഇനി അതോർത്ത് വിഷമിക്കേണ്ട, ഇനി ഇത് ആവർത്തിക്കരുത് എന്നൊക്കെ പൂജയെ ഉപദേശിച്ച് വിട്ടതായിരുന്നു അർജുന്. പിറ്റേ ദിവസമായപ്പോൾ വീണ്ടും അവൾ അവൻ്റെ വാക്കിനൊരു വിലയും കൊടുക്കുന്നില്ല എന്നറിഞ്ഞപ്പോൾ അർജുൻ ആകെ രോഷാകുലനാവുകയാണ്. അങ്ങനെ വന്നു കയറിയ പൂജയോട് അർജുൻ കയർത്ത് സംസാരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ താൻ ചെയ്തത് ക്ഷമിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ അവിടെ ഉണ്ടായിരുന്ന ഫ്ലവർ വേസും കാര്യങ്ങളൊക്കെ നിലത്തേക്ക് വലിച്ചു എറിഞ്ഞ് ഉടക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതെല്ലാം കണ്ട് പേടിച്ച് ഞെട്ടി നിൽക്കുന്ന പൂജയെ നമുക്ക് കാണാൻ സാധിക്കും. ആകെ ഒരു ഭ്രാന്തൻ്റെ അവസ്ഥയിലാണ് കേട്ടോ അർജുൻ അവിടെ പെരുമാറുന്നത്. ഈ കാര്യങ്ങളെല്ലാം ഒരു പക്ഷേ അർജുനും പൂജയും തമ്മിൽ അകലാൻ ആണ് ഒരുങ്ങുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പൂജ രാധമോളുടെ ജീവൻ രക്ഷിച്ചെങ്കിലും മറുപുറത്ത് അവളുടെ ജീവിതം ആടി ഉലയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.